ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ ഇന്നൊരു തെറാപ്പിക്ക് പോവുകയാണ്. തെറാപ്പി മാത്രമല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇന്ന് തറാവി തറാവി അറിയണ്ട.
തെറാപ്പിക്ക് പോകണം. അതിലുപരി ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള വേറൊരു സംഭവം കൂടി ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ച് പഴമയേറിയ എന്ത് ജ്വല്ലറി എന്നാ?
അത് എന്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടത് ആ ജ്വല്ലറി.
എന്ത് അല്ലേ? അതെന്താ അവിടുത്തെ പ്രത്യേകത എന്താ?
അവിടുത്തെ നല്ല സ്വർണ്ണാണ്. നമ്മളൊക്കെ അവിടെ നടക്കുന്നത്. മറ്റേമാക്ക് അവിടെ കൊടുത്തോ.
അവിടെ പിടുത്തല്ലേ? അതായത് നമ്മളെ പഴമ മുതലേ എടുക്കുന്ന ഒരു ജ്വല്ലറിയാണ്. എത്രയോ കാലമായിട്ട് നിലനിന്ന് അടി ഗംഭീരമായിട്ട് പോകുന്ന
ആദ്യം അതാണ് അവിടെ വന്നിക്കണത്, ആ ചെർപ്പുളശ്ശേരി ടൗണിൽ.
ചെർപ്പുളശ്ശേരി ടൗണിൽ അതാണ് വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ അവിടെ എന്തൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കല്യാണ പാർട്ടിക്കാർക്കും എല്ലാവർക്കും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്. കാരണം ഇന്നത്തെ സ്വർണത്തിന്റെ വില എത്രയെന്ന് അറിയോ? 63,000-ന്റെ മുകളിലുണ്ട്.
അന്ന് വിറ്റാൽ 63,000.
ഇപ്പൊ സ്വർണ്ണമുള്ള ആൾക്കാരാണ് കൈക്കാര്. അന്ന് നമ്മളൊക്കെ കൊണ്ട് വിൽക്കുകയും ചെയ്തു. നമ്മൾ വിൽക്കുമ്പോൾ അത്ര പൈസ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെ എല്ലാം കഴിഞ്ഞിട്ടാണ് കൂടുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നാൽ മതി. പക്ഷെ ഏറ്റവും നല്ല സംഭവം എന്ന് വെച്ചാൽ ഇനിയൊന്നും പണ്ടത്തെ മാതിരിയില്ലേ.
സ്വർണം കൊടുക്കൂല, സ്വർണം ആർക്കും കൊടുക്കൂല.
സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 63,000 എന്ന് പറയുമ്പോൾ ഒരു 10 പവന് തന്നെ എത്രയായി? പണിക്കൂലി അടക്കം ഒരു 7 ലക്ഷം ഉറുപ്പ്യന്റെ മുകളിൽ ആവും. ആ ആവുണ്ടാവും. ഓക്കെ, അപ്പൊ എന്തോ പണിക്കൂലിയിലും കുറവാണ്, ബാക്കിയുള്ള എന്തിനൊക്കെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാണ്. അപ്പൊ ഉമ്മാനെ തെറാപ്പി കാണിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ജ്വല്ലറിയിലോട്ടൊന്ന് പോകണം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തോളി. അത് നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ആർക്കെങ്കിലും കല്യാണങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടക്കി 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 ആ പോരെ, ട്രൗസർ ഇടുക, പോരെ പോരെ, വന്നിട്ട് നനക്കാം. രാവിലെ തന്നെ പോകുന്നുണ്ട്. എന്താ വെച്ചാൽ രാവിലെ തന്നെ തെറാപ്പി കഴിയുകയാണെന്നുണ്ടെങ്കിൽ എന്താ, തെറാപ്പി ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
എന്നാലും നല്ല വരുത്തും, എന്നാലും തീരെ നടക്കാൻ വെച്ച
തെറാപ്പി ചെയ്തപ്പോഴുള്ള കാല് പോയോ?
അത് കൊണ്ട് ഇതുവരെ എന്തോ നടക്കാൻ പറ്റും.
അത് അത് അതൊന്ന് ഇളകിക്കാണ് കാലിപ്പോൾ. അതിനൊന്ന് ജോയിൻ്റ് ആവണം. ട്രീറ്റ്മെന്റ് തുടങ്ങി കഴിഞ്ഞാൽ എന്തും അങ്ങനെയാണ്. അങ്ങനെ Nellikurissi Jewellery-യിൽ എത്തിയിട്ടുണ്ട് അല്ലേ? വരും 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 വരും. കുറവേ നിന്നിട്ട് ഇന്ന് വില കൂടുതലാണ്. ആ ആ അന്ന് എത്രയാണോ വില അതിനുള്ള സ്വർണ്ണം നിങ്ങൾക്ക് വാങ്ങി തരുള്ളൂ അല്ലേ? എത്ര വാങ്ങി?
എനിക്കൊക്കെ രണ്ട് വള.
രണ്ട് വള.
ആ
രണ്ട് വള നിങ്ങളേക്കൊന്ന് വാങ്ങി. അത് വേണോ? അത് അന്നത്തെ മൂല്യത്തിന് വേണോ ഇന്നത്തെ മൂല്യത്തിന് വേണോ?
ഇന്നത്തെ മൂല്യത്തിന്.
അണക്ക് ഇന്നത്തെ മൂല്യത്തിന് വേണോ? വേണോ?
ഒക്കെയൊന്നും വേണ്ട, ഒക്കെയൊന്നും വേണ്ട, കുറച്ചൊക്കെ.
ഒക്കെ ഒന്നും വേണ്ട, കുറച്ചൊക്കെ നിങ്ങൾ എടുത്തോളൂ. അപ്പൊ ഗൈസ്
നല്ല നല്ല പണ്ടങ്ങൾ കാണാണ്ട അതിന് ഓരോന്ന് എടുത്തന്നാ.
നല്ല നല്ല പണ്ടം കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല നല്ല പണ്ടങ്ങളുണ്ട്. പോത്തിന്റെ ഉണ്ടാവും, ആടിന്റെ ഉണ്ടാവും.
ഞാൻ അവളോട് പറഞ്ഞു നല്ല രസമുള്ള നെക്ലസുകളില്ലേ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മളങ്ങനെ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ കാണാം 1% പണിക്കൂലി എന്നുള്ള കാണും. ഇത് മാത്രമല്ല ഒരുപാട് ഓഫറുകളുണ്ട്.
അതെ,
അപ്പം എന്തായാലും ഞാൻ ഇവരെ കൊടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
ഞങ്ങക്ക് വള എടുത്തരാന്.
ഓർക്ക് വള എടുക്കാനും കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഓഫറും പാടെ നമ്മൾ പറഞ്ഞുതരാം. ഇത് നെല്ലിക്കുറിശി അപ്പുറത്താണ് ഉമ്മാക്ക് തെറാപ്പി ഉള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തെറാപ്പിക്ക് പോകണമെങ്കിൽ.
അതെ,
കേറിക്കോളി കേറിക്കോളി കേറിക്കോളി.
ആദ്യം സ്വർണ്ണം എടുക്ക, അങ്ങോട്ടല്ലേ കാല്.
എന്ത്
ആദ്യം സ്വർണ്ണം എടുക്ക, അങ്ങോട്ടല്ലേ കാല് കയറേ.
ആദ്യം സ്വർണ്ണം എടുക്കുന്നിട്ടല്ലേ കാലിന്ന്, നല്ല കോലായി. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളെ ആ പോണത് മണ്ണാർക്കാട് റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് പട്ടാമ്പി റോഡാണ്, താഴത്തേക്ക് ഒറ്റപ്പാലം റോഡാണ്. അപ്പൊ അതിന്റെ നേരെ നമ്മുടെ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് Nellikurissi Jewellery വരുന്നത്. അപ്പോൾ വിവാഹ പർച്ചേസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ആനിവേഴ്സറി ഡിസ്കൗണ്ട് സെയില് ജനുവരി 1 മുതൽ മാർച്ച് 31 വരെ.
മാർച്ച് 31 വരെ അല്ലേ? ഓക്കെ, ആദ്യത്തെ പറയും
സ്വർണ്ണ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് 50% വരെ.
എത്ര? 50%. ഇനി അടുത്തതോ?
പിന്നെ വിവാഹ പർച്ചേസുകൾക്കൊക്കെ പണിക്കൂലി വെറും 1% വരുന്നുള്ളൂ.
അങ്ങനെ ഒരുപാട് ഡിസ്കൗണ്ടുകളുണ്ട് താഴെ വരെ. സ്വർണ്ണം മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. എന്നാ പർച്ചേസ് തുടങ്ങിക്കോളി. നിങ്ങൾക്ക് ഇങ്ങനെ ഓഫറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം തന്നെ വാങ്ങിത്തരാം കേട്ടോ.
നന്നാ വാങ്ങിക്കാട്ട്.
ആദ്യം എന്താ നോക്കണ സിനോ? വളകള്. നിങ്ങൾക്ക് ഏത് ഞാൻ ഏത് വള എടുത്ത്?
ഇത് വള ഇങ്ങനത്തെ
അത് കനം കുറഞ്ഞ വള ഞാൻ എടുത്തിക്കണേ, ഉള്ള കാര്യം പറയാ.
ഇങ്ങനത്തെ വളയെടുത്ത്.
അങ്ങനത്തെ വള എടുത്ത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഗൈസ് ഫുള്ള് നിങ്ങൾക്ക് ഇനി ഇങ്ങനത്തെ വള വാങ്ങി തന്നാലോ?
ഇതൊന്നും വെച്ച് കൊള്ളൂല.
കൊള്ളൂല. സിനു കളക്ഷൻ ആണ്ട്
ഇത് നല്ല രസങ്ങൾ അല്ലേ?
പ്രൈസ് 64 160 ഔ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് എന്നാ പർച്ചേസിങ് നോക്കിക്കോ. ഏയ് നിങ്ങൾക്ക് ഏതൊക്കെ വള വേണ്ടിച്ചാൽ നോക്കിക്കോളി. ഞാൻ ഇവിടുത്തെ ഓഫറൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. പിന്നെ മാർച്ച് 31-ാം തീയതി വരെ ഇവിടെ ഓഫറുണ്ട്. അപ്പൊ എന്താണ് നോക്കണമെന്ന് വെച്ചാൽ എല്ലാം നോക്കിക്കോ. നോക്കിയാൽ മാത്രം മതി കേട്ടോ.
എടുക്കണ്ടേ? എന്താ?
അത് ഇത് നമ്മളെ വീഡിയോ കാണുന്നവർ എടുത്തോട്ടെ, നമുക്ക് എടുക്കാനാകുമ്പോൾ ഞാൻ പറയാം.
അതെ,
ഓക്കെ, എന്താണ് മാർച്ച് 31-ാം തീയതി ഒരു ഓഫർ? എന്താ?
നമുക്ക് നെല്ലിക്കുറിശ്ശി ജ്വല്ലറിയുടെ 32ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് നമുക്ക് ഗോൾഡിലെ എല്ലാവിധ ഡിസൈനുകൾക്കും നമുക്ക് സാധാ ഡിസൈനുകൾക്കൊക്കെ നമുക്ക് 50% വരെ പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
50% ഡിസ്കൗണ്ട് പണിക്കൂലിയിൽ.
50% വരെ പണിക്കൂലിയിൽ 50% വരെ നമുക്ക് ഗോൾഡ് ആഭരണങ്ങൾക്ക് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
അത് മാർച്ച് 31-ാം തീയതി വരെ ഉള്ളൂ, നിങ്ങളുടെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട്.
മാർച്ച് 31-ാം തീയതി വരെ നമ്മളുടെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് ഈ ഓഫറിൽ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ 1% ബോർഡിൽ എഴുതി വെച്ചാൽ എന്താ?
1% എന്നുള്ളത് നമുക്ക് വെഡ്ഡിങ് പർച്ചേസുകൾക്ക് നമുക്ക് ഓൾ ഇന്ത്യൻ മോഡലുകൾ നമുക്ക് 1% മുതൽക്ക് നമുക്ക് പണിക്കൂലി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല നമുക്ക് ഈ കാണുന്ന സിംഗപ്പൂർ ഐറ്റങ്ങളാണ് ഇതിലൊക്കെ വരുന്നത്. അതുപോലെ ഇത് ആന്റിക്ക് ചെട്ടിനാട് ഡിസൈനുകളിൽ വരുന്നതാണ് ഇത് കംപ്ലീറ്റ് വരുന്ന നെക്ലസുകൾ. ഇത് നമുക്ക് 8% മാത്രമാണ് ഇതിന്റെ പണിക്കൂലി വരുന്നത്.
8% പണിക്കൂലി.
8% മാത്രമാണ് പണിക്കൂലി വരിക. അതുപോലെ ഇത് ഡയമണ്ട് നെക്ലസുകളാണ് ഇത് വരുന്നത്. ഡയമണ്ട്സിൽ നമ്മൾ ക്യാരറ്റിന് 10,000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരും.
ഓഫറുകൾ തീർന്നിട്ടില്ല. ഇനി അടുത്ത ഓഫർ എന്താണെന്നറിയോ? അതായത് ഇനിയിപ്പോൾ വിവാഹത്തിനൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വെച്ചോ, ഇപ്പോൾ കല്യാണമൊക്കെ കുറച്ച് വൈകിട്ടാണെങ്കിലും ഇന്നത്തെ വിലക്ക് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ,
നമുക്ക് ഇന്നത്തെ റേറ്റിന് ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഗോൾഡിന്റെ 5% മാത്രം നൽകിക്കൊണ്ട് നമുക്ക് ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് നമുക്ക് ഇവിടെ ചെയ്തു വെക്കാം.
അതായത് ഒരു 10 പവൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 5% കൊടുത്താൽ മതി.
5% മാത്രം നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്താൽ മതി.
അല്ല, അന്ന് നമുക്കിത് കുറയുകയാണെങ്കിലോ?
റേറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന അന്ന് റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത അന്നത്തെ റേറ്റ് നമ്മൾ ഗോൾഡ് തരും. അങ്ങനെ ഗോൾഡ് റേറ്റ് കുറയുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പോലെ നമുക്ക് ബില്ലടിക്കാം.
ഇല്ല.
കസ്റ്റമേഴ്സിന് ഏതാണോ കൂടുതൽ റേറ്റ് നമുക്ക് കുറവായിട്ട് തോന്നുന്നത് ആ റേറ്റിലാണ് നമ്മൾ ബില്ലടിച്ച് തരുന്നത്.
അങ്ങനെ എന്തായാലും നമ്മളിവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ജസ്റ്റ് ഇനി കളക്ഷൻസ് ഒന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഇരിക്കണതൊക്കെയാണ്.
ചെട്ടിനാട് ആന്റിക് ഡിസൈനുകളാണ് ഈ കാണുന്നത്. ഇതിൽ വരുന്നത് കംപ്ലീറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇവർ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും. പിന്നെ കൂടുതലൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഉമ്മാക്ക് എത്ര വയസ്സായി?
ഏ 52.
എത്ര വയസ്സായി നിങ്ങളെ ഉമ്മാക്ക് എത്ര വയസ്സായി?
ഉമ്മാക്ക് 75.
75. അതായത് ഉമ്മാടെ അത്ര വയസ്സായിട്ടില്ലെങ്കിലും അവർ സ്വർണ്ണം എടുക്കണ അന്ന് മുതൽ ഈ ഒരു പ്രായം വരെ നെല്ലിക്കുറിശി നെല്ലിക്കുറിശി എന്ന് പറയണ ഞാൻ കേട്ടിക്കണേ.
അതെ, ഇവിടുന്നാണ്.
കാരണം നമ്മളാ ബോക്സ് ഉണ്ടാവുമല്ലോ, ഈ സ്വർണം കൊണ്ടുപോണ ബോക്സ്, അത് എത്ര ഉണ്ടെന്ന് അറിയോ പെരയില്?
അതെ.
കാരണം കുറേ പേരക്കുട്ടികളുണ്ട്, പിറ്റേക്കൊക്കെ വാങ്ങി. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മ വരുമ്പോൾ തന്നെ പറഞ്ഞാന്ന് കുറേ പാരമ്പര്യം നെല്ലിക്കുറിശിക്കാണ് ധൈര്യമായിട്ട് പോരാന്ന് പറഞ്ഞേ അല്ലേ? എന്താ പറയാനുള്ളത്?
അടിപൊളിയാണ്. എല്ലാ സ്വർണം നല്ലതാണ്.
സ്വർണ്ണം അടിപൊളിയാ?
അടിപൊളി.
അടിപൊളിയാണ്. ഞാൻ ഇനി നോക്കിക്കോ, നോക്കി വെച്ചോ. 31-ാം തീയതി വരെ ഉണ്ടെന്ന് പറഞ്ഞേ. ഇതിപ്പോൾ എത്ര, ഇതേതാ മാസം?
അതെ, ഇത് ഫെബ്രുവരി അല്ലേ?
ഫെബ്രുവരി, മാർച്ച്, മാർച്ചിൽ തീരൂലേ?
മാർച്ച് 31.
ഒരു മാസം കൊണ്ട് ബാധ്യത തീരുകയാണെങ്കിൽ ഇൻഷാ അള്ളാ വാങ്ങിത്തരാം.
അതെ.
ഹൗസ് വാമിങ് കഴിഞ്ഞോണ്ട് അതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട് നമുക്ക്.
അപ്പുറത്ത് കണ്ടു വെച്ചോ, എന്താ പഠിച്ചത്?
എന്താ വേണ്ടിച്ച കണ്ടു വെച്ചോ. 1% അത് വിവാഹ പർച്ചേസ് മാത്രമേ ഉള്ളൂ.
വിവാഹ പർച്ചേസിന് നമുക്ക് 1% മുതൽക്കാണ് നമുക്ക് പണിക്കൂലി വരിക.
അല്ല, അല്ലാതെ നമ്മൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ
അല്ലാതെ പർച്ചേസ് ചെയ്യുന്ന നമുക്ക് 50% വരെ പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
50% ഡിസ്കൗണ്ട് എടുത്തത്. അപ്പോൾ വലിയ കിട്ടല. അപ്പോൾ സ്വർണത്തിൻ്റെ വിലയും പണിക്കൂലിയൊക്കെ നോക്കുമ്പോഴേ എന്നാ നോക്കിക്കോ.
അതെ,
നിങ്ങൾ ഉമ്മാക്ക് ഏതാണ്ട് കടകനോ?
ഇത് കടകം.
ഏതാ കടകം കളക്ഷൻ ഏതാ?
അതങ്ങോട്ട് വെച്ച്.
ഇതാണ് ഗൈസ് പാദസരോ. സിനുവിൻ്റെ കാലുമ പാദസരം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
ആദ്യം വള എടുക്കാം, ആദ്യം വള എടുക്കാം.
ആദ്യം ഉമ്മക്ക് വള എടുക്കാന്ന്.
ഇങ്ങനത്തെ വളയം നല്ലത്. ഇങ്ങനത്തെ ഇതാണ് അടിപൊളി.
ടൈപ്പിൽ വരുന്നത്.
ഇത് VIP-ക്കാരിടുന്ന വളയട്ടെ, ഞമ്മക്കൊന്നും പറ്റില്ല.
അടിപൊളി. എന്നാ ഇടണ്ട, നമ്മളവിടേക്ക് എത്തിയില്ല.
ഇങ്ങനെ ഒന്ന്
ഒന്നിട്ടായി.
ഇത്
കാരണം ഞങ്ങളേന്ന് 2 വള വാങ്ങിയത് ഒരു വള വാങ്ങണത് കറക്റ്റാ, കൊള്ളൂല.
ഇത് കൊള്ളൂല.
ഈ എങ്ങനെയുണ്ട്?
അത്ര ടൈറ്റെങ്കിലും വേണം, ഊരി ചാടും. രണ്ട് കടകൻ്റെ വള ഇട്ടിട്ടോ.
ആരാ മോൻ?
ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചുതരാം. എന്നിട്ട് നിങ്ങൾക്ക് ഏതായാലും ടച്ച് ഫോൺ വാങ്ങി തന്നില്ല, അതിൽ വാൾപേപ്പർ ആക്കി തരാം. വള കാണാൻ പൂതിയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ മതി.
അജറാന്റെ കടക്ക വീടി, അജറാണ്ട് കട കെട്ടു പറയും ആൾക്കാർ.
ഹാജറാൻ്റെ കടം പേടി, ഹാജറ രണ്ട് കട കെട്ടുമെന്ന് പറയും.
സൂപ്പറല്ലേ?
അപ്പോൾ ഇതൊക്കെ ഈ ഇരിക്കണമൊക്കെ വളയുടെ കളക്ഷൻസ് ഉണ്ടോ? നോക്കിക്കാണി, ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്.
ഘടകം മാത്രമല്ല, സ്ലിമ്മിലുണ്ട്, ഭയങ്കര മോഡലുണ്ട്.
കടകം മാത്രമല്ല. ആ ഇതൊക്കെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഇടുന്ന സ്ലിമ്മ്
തള്ളാരിടുന്ന വളകളാണ് അങ്ങനത്തെ.
അതൊന്നുമല്ല, അത് കല്യാണം കഴിഞ്ഞാൽ നാത്തൂമാരെ അമ്മായിമാരെ കയ്യിലൊക്കെ ഈ സാധനം ഉണ്ടായിരുന്നു പണ്ട്.
മറ്റേമ്മാന്റെ കയ്യിൽ ഇങ്ങനത്തെ വളയായിരുന്നു.
എന്നിട്ട് അവർ വള്ളക്കുടം പിടിച്ചിങ്ങനെ പോകും.
അതിനാണേ അന്നൊക്കെ ഇവിടുന്ന് ഇതുവരെ വളയായിരുന്നു.
ഇപ്പൊ ഒന്നും ആരും കാണില്ല.
ഇപ്പൊ ആൾക്കാർ വളടില്ല അല്ലേ?
ഇപ്പൊ അന്ന് സ്വർണത്തിന് വില കുറവാ.
നല്ല രസാ.
പക്ഷെ അന്നത്തെ നോക്കുകയാണെങ്കിൽ അന്ന് ആ പൈസ ഇല്ല.
അതെ,
ഓക്കെ, അപ്പോൾ വളയുടെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. ഇതായിരിക്കണ വള, ഇതാ വള.
അടിപൊളി വള,
ഇത് മാത്രമല്ല കേട്ടോ, അടിയിലും നമുക്കിതിൻ്റെ കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്.
നിറയെ വളണ്ട്.
ഞനക്കെന്താ നോക്കണ്ടേ? പാദസരോ? പാദസരം ഒന്ന് എടുക്കടാ. ആ മാല ഒന്ന് എടുക്ക്.
വരുന്നത് ഏതാണ്? ഇതാണ്.
ഓർമ്മ ഉണ്ടോ?
ഇത് എൻ്റെ മഹറാണല്ലോ റബ്ബിജു, ഇന്നെ കാണാതെ ഇവിടെ കൊണ്ടുവന്ന് വിറ്റോ?
ഇതാണ്.
ആ അതന്നെ അതന്നെ,
ഇത് നമുക്ക് 18 ക്യാരറ്റിൻ്റെ
18 ക്യാരറ്റിൻ്റെ. അനക്ക് ഇങ്ങനത്തെ അല്ലേ പറ്റുള്ളൂ? രസമുണ്ടല്ലേ? മഹർ കാണാൻ കൂടുതലല്ലേ? ഇത് അതേ രൂപമുള്ള അത് വിറ്റിട്ട് ഇത് വാങ്ങിയാലോ?
ഇത് ഡയമണ്ടിന്റെ സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ് വരുന്നത്. ഡയമണ്ടിന്റെ പെൻഡന്റോട് കൂടിയിട്ടുള്ള ഒരു നെക്ലസ് 18 ക്യാരറ്റിലുള്ള
നെക്ലസ് ആയിരുന്നു, നെക്ലസ് വരുന്നു. ഓക്കെ, വാലന്റൈൻസ് ഡേ 14-ാം തീയതി അല്ലേ?
ജസ്റ്റ് ഒരു 6000 എമൗണ്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും പ്രേമിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നെല്ലിക്കുറിശിക്കൊന്നും പണിക്കൂലി കുറവിൽ ഇപ്പോൾ കിട്ടും. കേരള ഡിസൈനാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ഇട്ടിട്ടേ കല്യാണ പേരയിലുണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പവർ തന്നെ ആവും.
മൂക്കൊളിച്ചിട്ടുണ്ടോ?
നോക്കിക്ക്, നല്ല അടിപൊളി ഡിസൈന്. അത് ജസ്റ്റ് ഒന്ന് കഴുത്തിൽ വെക്ക്, ഇതൊക്കെ ഇപ്പോഴേ വെക്കാൻ പറ്റുള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഇടാൻ പൂതിയുണ്ടോ?
എനിക്ക് പൂതിയില്ല, ഞാൻ അന്നിട്ടിരുന്നു.
ജസ്റ്റ്
ഇവിടുന്നിട്ട് ഇവിടുന്ന് നമ്മൾ അങ്ങനെ ഇട്ട്.
ആര് അനക്ക് സ്വർണം വേണോ? നിജും കൂട്ടിയിട്ട് വലുതായി കഴിഞ്ഞാൽ ഇത് പർദ്ദ കൊണ്ടാണ് ഇതിനാണ് അതേമാതിരി അണിഞ്ഞൊരുങ്ങുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
ആ അല്ല, മൂക്കച്ചളി.
ഇത് നോക്ക്,
കുഞ്ഞുമണി കുഞ്ഞുമണി കുഞ്ഞുമണി.
ഉണ്ടല്ലേ?
ഇത് വൈറ്റ് ഗോൾഡാ വരുന്നത്.
റോഡിയം കോട്ടിംഗ് എന്ന് പറയും.
സിമ്പിളായിട്ടുള്ള മോതിരങ്ങളാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് മോതിരത്തിൻ്റെ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ കാൽമ പാദസരം മറ്റേ റോൾഡ് ഗോൾഡ് ആണല്ലേ? എത്ര? 250. എന്തായാലും പാദസരം നമ്മൾ നോക്കി വെക്കാം. പാദസരം മാത്രമല്ല, അതിന് നമുക്ക് മുകളിൽ കയറണം. അപ്പൊ ഉമ്മാനെ ഞാൻ കയറ്റുന്നില്ല കേട്ടോ.
ഇപ്പൊ ഇതില് ഫുള്ളേ കമ്പനിയാവും.
ആ
സ്വർണം പറ്റാത്ത സ്ഥിതി.
സ്വർണ്ണ
സ്വർണം പെണ്ണുങ്ങളൊരു വികാരമാണ് മക്കളെ. ഇട്ടില്ലെങ്കിലും കാണുമ്പോ വാങ്ങാൻ കഴിയില്ലോ, വാങ്ങി പെട്ടിയിലുണ്ടായിരിക്കും.
കണ്ടോ, ഈ സ്റ്റെപ്പ് ഉമ്മാനെ കൊണ്ട് കയറാൻ പറ്റില്ല. ഇന്ന് തെറാപ്പി രണ്ടെണ്ണം ചെയ്യേണ്ടി വരും. ആ, ഇവർക്ക് മുകളിൽ ഇത്രയും കളക്ഷൻ ഉണ്ടടി. ഓക്കെ, എന്തായാലും മുകളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇതൊക്കെ കമ്മലിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ ഓരോ മുട്ട് പോലെയും തോന്നുന്നുണ്ടാവും. അപ്പൊ എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, ജ്വല്ലറി വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ നേരിട്ട് കാണാം. ഇതെന്താ നോക്കണേ?
ഇതെന്താ കമ്മലോ?
നോസ്പിന്ന് സെക്കൻഡ് സ്റ്റഡ് ഇത് എടുക്കണോ അതോ?
നോസ് പിൻ എന്ന് പറയുമ്പോൾ മൂക്കുത്തി.
ഇത് ഡയമണ്ട്സിന്റെ സ്റ്റഡുകൾ വരുന്നത്, സ്റ്റഡ്സ് വരുന്നത്.
സ്റ്റഡുകളല്ലേ? ഓക്കെ, ഫുള്ള് മാല. അതെന്താ ബ്രേസ്ലെറ്റാ?
ഇത് കൈപ്പത്തി.
കൈപ്പത്തിയില്ലേ? വലിയ കനല്ലാത്ത പാദസരം ഉണ്ടാവൂലേ? ആ, അങ്ങനത്തെ ഓൾക്ക് ഇഷ്ടം. ഭാഗത്ത് വന്നു കഴിഞ്ഞാലേ മാലയുടെയും കമ്മലിൻ്റെയും വളയുടെയൊക്കെ ഒരുപാട് കളക്ഷനായിട്ടുള്ളത്. കാരണം മൊബൈലിൽ നമുക്ക് ഒതുക്കുന്നതിലൊരു പരിധിയുണ്ട്. കാരണം എനിക്ക് തന്നെ മൊബൈലിൽ നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല. കാരണം കളക്ഷൻ എടുത്തെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ അല്ലേ? അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഉമ്മ ഇരിക്കണ്ടേ ഗൈസ്. അപ്പം എന്തായാലും മാർച്ച് 31-ാം തീയതി വരെ ഉണ്ട്. അതിനുള്ളിൽ ഇൻഷാ അള്ളാ എൻ്റെ കാര്യങ്ങൾ സെറ്റ് ആവുകയാണെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കും അല്ലേ? ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്താക്കണം ഉമ്മ, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
എല്ലാവരും
നിങ്ങളൊക്കെ ഫാമിലിയിൽ കല്യാണമോ സ്വർണ്ണം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ലൊരു ഓഫറാണ് അല്ലേ? 1% പണിക്കൂലിയിൽ വിവാഹത്തിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണമൊക്കെ ചിലപ്പോൾ ചില സാധാരണക്കാരൊക്കെ എന്താണ് ഈറ്റിറുമ്പി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ മാതിരി അല്ലേ? ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയിൽ പണിക്കൂലിയിൽ നല്ല ഇളവ് കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ബാക്കി ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തോളി. അധിക ദിവസമല്ല, മാർച്ച് 31-ാം തീയതി വരെയാണ് ഈ ഓഫർ. പിന്നെ അത് മാത്രമല്ല ബുക്കിങ്ങും ഉണ്ട്. അതായത് 5% കൊടുത്ത് ബുക്കിങ്ങിൻ്റെ പരിപാടിയും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അന്നത്തെ വിലക്കനുസരിച്ച് ഒരു സെറ്റ് ചെയ്ത് തരുന്ന പറഞ്ഞത്. അതായത് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും സെറ്റ് ചെയ്യുന്ന പറഞ്ഞേ. എൻ്റെ കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഉണ്ടായിരിക്കും അമ്പടി പോവാ. അപ്പം ഇനി നമുക്ക് സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? നമ്മളെ Nellikurissi Jewellery നമ്മളെ ചെർപ്പളശ്ശേരിയിലാണ് അല്ലേ? ഉമ്മാക്ക് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്. കാരണം ഉമ്മക്ക് അത്രയും കാലം ഉമ്മ സ്വർണ്ണം എടുത്ത ഇവിടുന്നാണ്.
ഇവിടെ തന്നെ എടുക്കല്.
ഇപ്പൊ കയ്യിലൊരു സ്വർണ്ണം ഒക്കെ ഞാൻ കൊണ്ട് വിറ്റ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് പോവാം. ആകെ ഞാൻ കൊടുക്കുന്നത് ഈ ഒരു സമ്മാനം മാത്രമാണ് ഗൈസ്. നമ്മളിവിടുന്ന് സ്വർണ്ണം എടുത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചിരിക്കാറില്ല. ഇത്രയും ഓഫറുകൾ ഇവിടെ ഉണ്ട്. മുമ്പാടെ കണ്ടോളി അല്ലേ? പോവാമ്മ, നിങ്ങളുടെ തെറാപ്പി ആയിക്കോട്ടെ. അങ്ങനെ നമ്മള് സ്വർണ്ണമൊന്നും വാങ്ങിയിട്ടില്ല. ഇൻഷാ അല്ലാ മാർച്ച് 31-ാം തീയതിക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ റെഡി ആവണമെങ്കിൽ ഈ ഒരു ഓഫറിൽ ഞാൻ എടുക്കും. അപ്പൊ നിങ്ങൾക്ക് വിവാഹ പർച്ചേസ് ഉള്ള ആൾക്കാരെ വെച്ചാൽ, വിവാഹ പർച്ചേസ് എന്നല്ല എന്ത് പർച്ചേസ് ആണെങ്കിലും നേരെ നമ്മളെ നെല്ലിക്കുറിശിക്ക് വന്നോളി അല്ലേ? ഓക്കെ, അപ്പൊ കറക്റ്റ് സ്പോട്ട് ഇതാ വരുന്നത്. നമ്മളെ വണ്ടി അതാ നിക്കണേ. ഇനി നമുക്ക് ഉമ്മാനെ എന്താക്കാൻ പോവാ? ഉമ്മാന്റെ കാല് തെറാപ്പി ചെയ്യാൻ പോവാ. ആന പോണു, ആന ആന, എലിഫന്റ് എലിഫന്റ്.
ആനെ കാണുമ്പോ തന്നെ പേടിയാ ആൾക്കാരെ ചവിട്ടിയിട്ട്. പോയി ഗൈസ്, അങ്ങനെ ഉമ്മാടെ തെറാപ്പി കഴിഞ്ഞ് ഉമ്മ വരുന്നുണ്ട്. കേറി കേറി കേറി.
അത് തീരെ തീരെ വെജ്ജ. അത് തീരെ തീരെ നടക്കാൻ വെജ്ജ.
തീരെ നടക്കാൻ വെച്ചേ. എന്നാ പോവാ, ഇന്ന് ഇരിക്കി.
സീറ്റ് ഇങ്ങോട്ടാക്കണോ?
ഏയ്.